Hi S G വ്ലോഗ്, good morning, have a nice day. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് മുത്തുമണി വിശേഷം? സുഖാണോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? ലൈവിലാണോ? ഓക്കെ ഓക്കെ, കേറരാ. നമുക്കൊരു ഫോണേ ഉള്ളു കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. ഞാനിപ്പം ഇട്ടതേ ഉള്ളു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? ചായ കുടി കഴിഞ്ഞോ? ഹായ്, ഗുഡ് മോർണിംഗ് ആശേ, ലൈവിലേക്ക് സ്വാഗതം. ഷഫീറെ ഹായ്, സഫീറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Good morning, have a nice day. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ഹിറ്റ്ലറെ ഹായ്, ഗുഡ് മോർണിംഗ്. അയ്യോ, എന്റെ ഫോണ് തുള്ളിക്കളിക്കുന്നേ. കുട്ടിച്ചാത്താ, നീ ഓടിപ്പോടാ. കുട്ടിച്ചാത്തൻ ഇന്ന് കേറിയിട്ടുണ്ട് എന്റെ ഫോണിനകത്ത്. എന്റെ ഫോണിനകത്ത് കുട്ടിച്ചാത്തൻ കേറിയിട്ടുണ്ട്. ലൈക്ക് തന്ന ഹിറ്റ്ലറെ ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചാ?
Hi A R A R vlogs hi. ഇക്ക, ഞാൻ ഇന്ന് ഇട്ട് ഒരു വീഡിയോക്ക് കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് ഇക്ക വിശേഷം? സുഖാണോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഓക്കേ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ചേട്ടാ, എൻ്റെ ഫോണെ നീ എന്താണ് ഇന്ന് അലമ്പാക്കണത്? ഇന്ന് എൻ്റെ ഫോൺ അലമ്പാണല്ലോ. ആളൊക്കെ വരാൻ തുടങ്ങിയപ്പോ എൻ്റെ ഫോൺ അലമ്പായ. ലൈവ് ഇട്ട് അരമണിക്കൂർ കഴിഞ്ഞാലാണ് ഇത് ഓണ ആളുകൾ വരുള്ളൂ. അത് പോയിട്ട് ഇന്ന് ലൈവ് ഇട്ടപ്പോ തന്നെ ആള് വന്നപ്പോഴത്തേന് എൻ്റെ ഫോണ് മുട കാണിക്കണല്ലോ. ഫോണെ നീ മുട കാണിക്കാതെ അടി മേടിക്കും എൻ്റെ കയ്യിൽ നിന്ന്. ഏഴുപേര് വാക്കിലുണ്ട്. പ്ലീസ് നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യും മക്കളെ. ഷഫീറിനെ പിൻ ചെയ്ത ഇവിടെ റേഞ്ച് പ്രശ്നമാണല്ലാതെ ഫോണിന്റെ കുഴപ്പമല്ല. അല്ലേ ഇക്ക, ഇവിടെ ഫോണ് തുള്ളിക്കളിച്ചോണ്ടിരിക്കാം. ഇതേ കണ്ട, ഭയങ്കര ഇത് ഷിവറിങ്. റേഞ്ചും പ്രശ്നം കാണും, ഡാറ്റയല്ലേ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. നാട്ടിൽ വന്ന കാര്യമൊക്കെ പറയണുണ്ടായിരുന്നല്ലോ, എന്തുവായിരുന്നു? നിർത്തിപ്പോരുവാണോ?
ഇപ്പോഴായോ? സംസാരിക്കുന്നതാണോ ക്ലിയർ ആകാത്തെ? നിർത്തിപ്പോരുവാണല്ലേ? ഓക്കെ. ഞാനിവിടെ പെരുമ്പാവൂരാട്ടോ. ഞാനിവിടെ പെരുമ്പാവൂരാണ്. ഞാൻ ആ ശരിയായല്ലേ? Okay okay. ഇന്നലെ ഇക്ക പറയ ഞാൻ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞല്ലോ പെരുമ്പ ഇവിടെ എന്നാണ് മൂവാറ്റുപുഴ അല്ലേ? ഇക്കടെ വീട് മൂവാറ്റുപുഴ അല്ലേ? പെരുമ്പാവൂര് ബിയർ ഫാക്ടറി കേട്ടിട്ടുണ്ടോ? ബിയർ ഫാക്ടറി മഞ്ഞപ്പെട്ടി, പെരിയാർ കഴിഞ്ഞിട്ട്. ആ അത് ഞാൻ പറയണ കേട്ട് മൂവാറ്റുപുഴയിലാന്ന്. ഓക്കേ. എന്നാ ഇക്ക നാട്ടിൽ വരുന്നത്? തീരുമാനമായ? ഡേറ്റ് തീരുമാനമായ? ടിക്കറ്റ് ഓക്കെ ആയാ?
നവംബർ അവസാനം ടിക്കറ്റ് എടുക്കാൻ കാശില്ല. അറബി തരുമായിരിക്കും, അത് നന്നായി. ഇനി നാട്ടിൽ സെറ്റിലാവാന്ന് തീരുമാനിച്ചാ? പക്ഷെ എന്റെ ഫോൺ എനിക്കൊന്ന് അടങ്ങിയിരിക്കട കൊച്ചെ. ഇന്ന് ഫോണിന് എന്താണോ പറ്റിയത്? അയ്യോ. ഹായ് ധന്യ, ധന്യമോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? Good morning, have a nice day. ലൈവിലേക്ക് സ്വാഗതം. കാന്താരീസ്, good morning, have a nice day. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? എന്റെ ഫോൺ ഇന്ന് മൊടയാണ്. പിള്ളേ എല്ലാ ആൾക്കാരും ഇന്ന് ഇന്ന് ലൈവ് ഇട്ട് കഴിഞ്ഞ് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ ആൾ വരാറുള്ളു. പക്ഷെ ഇന്ന് ലൈവ് ഇട്ടപ്പോഴേ തന്നെ ആളൊക്കെ വന്നത് കാരണം എന്റെ ഫോൺ ഇന്ന് മൊട കാണിച്ച് തുടങ്ങി. ഫോണ് കിടന്ന് തുള്ളിക്കളിക്കുന്നു. തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴുവാണ് ഇന്ന് എന്റെ ഫോണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. കാന്താരീസ് ബ്ലൂ വേണ്ട, ലൈക്ക് അടിക്കാൻ ഇറങ്ങിയതാന്ന്. കിടക്കട്ടെ, ഒരു വഴിക്ക് പോണല്ലേ. കാന്താരിക്കുട്ടീന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ധന്യമോള്. ധന്യ നാട്ടിലെവിടെയാടാ? ഇപ്പൊ എവിടെയാണ്? ഇപ്പ ഇപ്പൊ എവിടെയാണ്? നാട്ടിലെവിടെയാണ്?
ഞാൻ എറണാകുളം. ഞാൻ നിങ്ങളുടെ Gulan. Hi Gulan, good morning, have a nice day. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? വീട്ടിൽ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ആലുവയിലാണെന്ന്. ആണോ? ഞാനും ആലുവയിലാണല്ലോ. ഞാൻ ആലുവയിലാണല്ലോ. ധന്യ ഗുലാനേന്ന് വിളിക്കുന്നുണ്ട്. ഗുലാൻ എനിക്ക് കിരീടം ഉണ്ട് എന്ന് പറയുന്നു. അത് തന്നെ, എല്ലാവർക്കും കിരീടം ഉണ്ടെന്ന്. ആലുവ പെരുമ്പാവൂർക്ക് K S R T C. ഞാൻ നിങ്ങളുടെ ഗുലാൻ. ഹായ് തന്നെ ചേച്ചി എന്ന് വിളിച്ചിട്ട് റോസാപ്പൂ കൊടുക്കുന്നുണ്ട്. പാരലൽ, ഗുഡ് മോർണിംഗ് പാരൽ. പേര് മാറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്താ പേര് മാറ്റാൻ? ഞാൻ നല്ല പേരിട്. ഇതൊക്കെ വായിക്കാൻ പറ്റണ്ടേ? ഫുഡ് ഫുഡിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡില്ല. മോളെ വിട്ടേച്ചും വന്നിട്ട് എനിക്കൊരു പർദ്ദ റീസ്റ്റിച്ചിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചെയ്തേച്ചും ഇങ്ങനെ ഇരുന്നതാണ്. അവരിപ്പോൾ വരും കൊണ്ടുപോകാനായിട്ട്. പേര് മാറ്റിക്കോളാം. അത് തന്നെ പേര് എല്ലാവർക്കും വിളിക്കാൻ പറ്റുന്നൊരു പേരിട് കേട്ടോ. ഞാൻ പേര് മാറ്റിയിട്ടില്ല. എൻ്റെ ആണോ? എൻ്റെ ആണെന്ന് വെച്ചാൽ ഞാൻ പറയാം മഞ്ഞപ്പെട്ടിക്ക്. പെരുമ്പാവൂർക്ക് ആലുവ പെരുമ്പാവൂർക്ക് പോകുമ്പോൾ മഞ്ഞപ്പെട്ടി, അതാണ് എൻ്റെ കറക്റ്റ് സ്പോട്ട്. ഞാൻ നിങ്ങളുടെ പോലും പോകല്ലേ ചേച്ചി, അവിടെ നിൽക്കുക, ഞാനിപ്പോൾ കിരീടം വെച്ച് കാണിക്കാം. സാരമില്ല. ഇതൊന്ന് മലയാളത്തിൽ എഴുതിക്ക ഈ പേര്, എനിക്കറിയാൻ പാടില്ല വായിക്കാൻ, വെറുതെ പറഞ്ഞതാണെന്ന് പറയും. ധന്യക്കുട്ടി പറഞ്ഞില്ല എന്നോട് സ്ഥലം. ഇപ്പൊ എവിടെയാണ്? ഇപ്പൊ ഇപ്പൊ ആലുവയിലാണോ? ഇപ്പൊ ആലുവയിലാണോ അതോ പുറത്തെവിടെയെങ്കിലും ആണോ? എല്ലാവരും സൗദിയിലും ഗൾഫിലും ദുബൈയിലും ഒക്കെയാണ്, അതുകൊണ്ട് ചോദിച്ചതാട്ടോ. മഞ്ഞപ്പെട്ടി എസ് ബി ടി ബാങ്ക്. ആ അറിയും അറിയും. ഞാൻ മിനിഞ്ഞാന്നും കൂടി പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മോളുടെ അക്കൗണ്ട് അവിടെയാണ്. എൻ്റെ മോൾക്ക് അക്കൗണ്ട് എടുത്തിരിക്കണ അവിടെയാണ്. ഞാൻ മിനിഞ്ഞാന്ന് പോയിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു?
അവിടെ കസിൻ ആരെങ്കിലും ഉണ്ടോ? എസ് ബി ടി അല്ലേ? കുടിച്ച് ടീ കുടിച്ചിട്ട് വരാന്ന് ആണോ? അത് ശരി, ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളൊരു നാട്ടുകാരിയുമായി. ഇനി എന്നാ വേണം? ഇപ്പൊ നാട്ടിലുണ്ടോ? ഇപ്പൊ നാട്ടിലുണ്ടോ? ഇരുപത്താറാം തീയതി എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. ധന്യക്കുട്ടി. അവളുടെ സ്റ്റുഡൻറ്, അവളുടെ കൂട്ടുകാരികളൊക്കെ വരുന്നുണ്ട്. നാട്ടിലാണ് അല്ലേ? ഓക്കെ. ജോബ് എന്തെങ്കിലും ജോബ് എന്തെങ്കിലും ഉണ്ടോ? ധന്യ മോളെ ഇപ്പോൾ നോക്ക് എന്ന് പറയുന്നുണ്ട്. ആ കിരീടം കിട്ടി കൊച്ചിന്. കിരീടം വെച്ച രാജാവ്. പതിനാറ്. അവള് ഗേൾസ് പിന്നെ പെരുമ്പാവൂര് ഗേൾസിലാണ് പഠിക്കുന്നത്. അല്ല ശേ ആലുവ ഗേൾസിലാണ് പഠിക്കുന്നത്. ആ ഏജൻസിയാണ് അല്ലേ? Okay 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 bye ഡാ. ഓക്കെ, ഓടിക്കോ ഓടിക്കോ, തിരക്കുള്ള മനുഷ്യരാണ് നിങ്ങളൊക്കെ. അനൂസ് ചേച്ചിയുടെ വീട്ടിൽ വന്നാൽ എന്നെ ആ കൊള്ളാല്ല ചേട്ടൻ, കൊള്ളാല്ല ചേട്ടാ. കുളിക്കാത്തൊരു മനുഷ്യനായിരുന്നു. ഛേ. കണ്ണാടിക്കോട്ടിൽ കല്യാണം കണ്ടു ഇക്കാറ്റക്കിളി, വെള്ളത്തിൽ ചുണ്ടു മല്ലിപ്പൂ വിരിഞ്ഞു. അവൻ പോയി, ആരോ ടൈം ഔട്ട് കൊടുത്തല്ലോ.
ഞാൻ നിങ്ങളുടെ ഗുലാൻ. എന്തൊക്കെയുണ്ട് ഗുലാനെ വിശേഷം പറയൂ. ധന്യമോൾക്ക് ധന്യമോൾക്ക് തിരക്കാണ്, വേഗം പോയി പോയി. ഗുലാനെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഓമലാളെ കണ്ടു ഞാൻ കിനാവിൽ. അവനുള്ള പണി പുറകെ വരുന്നുണ്ട് ധന്യക്കുട്ടി, അവനുള്ള പണി പുറകെ വരുന്നുണ്ട്. കുട്ടി മുഹമ്മദ് hi, good morning, have a nice day. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചു? വീട്ടിൽ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. Like eight. Okay okay, thank you thank you. നിന്നെ ഞാൻ കുളിപ്പിക്കാം മോനെ ചക്കരേന്ന് പറയുന്നുണ്ട് നമ്മുടെ ഗുലാൻ. അതന്നെ, അവനെ കുളിപ്പിക്കാം നമുക്ക്. എൻ്റെ മക്കളൊന്നും എഴുന്നേറ്റിട്ടില്ല, അതാണ്. അല്ലെങ്കിൽ ഇപ്പം അവൻ കുളിച്ച് പോയേനായിരുന്നു നന്നായിട്ട്. എൻ്റെ മക്കളൊന്നും ഇപ്പം എഴുന്നേറ്റിട്ടില്ല. ഞാൻ ഈ സമയത്ത് ലൈവ് ഇടുമെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. ഞാൻ വെറുതെ ഒരു വെറുതെ ഇട്ടതാ. ധന്യം കിട്ടി ചിരിക്കുന്നു. സുഖമാണ് നിങ്ങൾക്ക്? സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് കേട്ടോ കുട്ടി മുഹമ്മദേ, സുഖമാണ്, സുഖം, സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. കുട്ടിക്കാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ധന്യമോള്. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ.
மூச்சு காத்துல மாறுது போன மாமா.
കൺമണി അൻപോട് കാതലൻ நான் இந்த கடிதமே.
പുന്നാരപ്പൂ മൊത്തം ചേർത്തോ.